Valanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സർക്കാർ സ്കൂളുകൾക്കുള്ള പാത്രങ്ങളുടെ വിതരണം നടന്നു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ മൂന്ന് സർക്കാർ സ്കൂളുകൾക്കാണ് പാത്രങ്ങൾ വിതരണം ചെയ്തത്. സ്കൂളുകളിൽ നിന്നും ലഭിച്ച അപേക്ഷ പ്രകാരം അത്യാവശ്യമായ പാത്രങ്ങളാണ് വിതരണം ചെയ്തത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, പ്രധാന അധ്യാപകരായ ഷിബിലി ഉസ്മാൻ, രാമകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
പൈങ്ങണ്ണൂർ ജി യു പി സ്കൂള്, അതുപോലെ Valanchery G L P school, Kattiparuthi G L P school, മൂന്ന് സർക്കാർ സ്കൂളുകളാണ് നമ്മുടെ നഗരസഭയിലുള്ളത്. അപ്പോൾ അറിയാം, ഉച്ചക്കഞ്ഞി, ഉച്ച ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ ഈ മൂന്ന് സ്ഥാപനങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അടുക്കളയിലേക്കുള്ള എല്ലാ അവർ അവർക്ക് ആവശ്യപ്പെട്ട എല്ലാ പാത്രങ്ങളും അതുപോലെ മിക്സി, പ്രഷർ കുക്കർ ഉൾപ്പെടെയുള്ള അതുപോലെ പാത്രങ്ങൾ, ചട്ടി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ തന്നെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇംപ്ലിമെൻ്റ് ഓഫീസറായ ഷിബിലി ടീച്ചർ അതിൻ്റെ നിർവഹണം നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ വരുത്തുക എന്നുള്ളത് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, നമ്മുടെ ഓരോ കുട്ടികളും പഠിക്കുന്നതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നഗരസഭ ഇത്തരം വാർഷിക പദ്ധതിയിൽ ഇത്തരം പദ്ധതികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറെ സന്തോഷത്തോടു കൂടിയിട്ട് നഗരസഭയുടെ കീഴിലുള്ള മൂന്ന് ഗവൺമെൻറ് സ്കൂളുകൾക്കുള്ള പാത്ര വിതരണത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.